നമസ്കാരം, ജ്യോതിഷ ജ്യോതിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് 2026 എന്ന പുതുവർഷം അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ടാകുമെന്നാണ്. 2026 ജ്യോതിഷപരമായി വലിയ മാറ്റങ്ങളുടെ വർഷമാണ്. ശനി, വ്യാഴം എന്നീ വലിയ ഗ്രഹങ്ങളുടെ മാറ്റം നിങ്ങളുടെ ജീവിതത്തെ കാര്യമായി ബാധിക്കും. ഓരോരുത്തർക്കും എന്തൊക്കെയാണ് 2026 കാത്തുവച്ചിരിക്കുന്നത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. അശ്വതി നക്ഷത്രഫലം. ആദ്യമായി അശ്വതി നക്ഷത്രക്കാർ. 2026 നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് തീർച്ചയായും ഫലം കിട്ടും. എന്നാൽ കാര്യങ്ങൾ സാധിക്കാൻ അല്പം കാലതാമസം നേരിട്ടേക്കാം. സാമ്പത്തികമായി നോക്കിയാൽ പണം കയ്യിൽ വരും, പക്ഷേ അത് പെട്ടെന്ന് ചിലവായി പോകും. വർഷത്തിന്റെ പകുതിക്ക് ശേഷം, അതായത് ജൂൺ മാസത്തിന് ശേഷം സാമ്പത്തിക നില നല്ല രീതിയിൽ മെച്ചപ്പെടും. പുതിയ വാഹനം വാങ്ങാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് 2026-ൽ ആഗ്രഹം സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുമെങ്കിലും സഹപ്രവർത്തകരിൽ നിന്ന് ചെറിയ എതിർപ്പുകൾ നേരിടേണ്ടി വന്നേക്കാം. വിവാഹം ആലോചിക്കുന്നവർക്ക് 2026-ൽ മംഗല്യയോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ വരാം, വിട്ടുവീഴ്ച ചെയ്യുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യത്തിൽ ഉദരസംബന്ധമായ അസുഖങ്ങൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. 2026-ൽ ദോഷങ്ങൾ മാറാൻ എല്ലാ ശനിയാഴ്ചയും ശാസ്താവിനെ അഥവാ അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നത് അശ്വതിക്കാർക്ക് ഉത്തമമാണ്. ഭരണി നക്ഷത്രഫലം. അടുത്തത് ഭരണി നക്ഷത്രക്കാർ. 2026 ഭരണി നക്ഷത്രക്കാർക്ക് ഒരു ഭാഗ്യവർഷമായിരിക്കും എന്ന് തന്നെ പറയാം. കുറെ നാളായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ വർഷം നടക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ ലാഭം കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ 2026 നല്ലതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല ശമ്പളത്തോടുകൂടിയ ജോലി ലഭിക്കും. അപ്രതീക്ഷിതമായി ധനം കയ്യിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ലോട്ടറി, ചിട്ടി എന്നിവയിലൂടെ നേട്ടങ്ങളുണ്ടാകും. വീട് പണി തുടങ്ങാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. പണം കടം കൊടുക്കുമ്പോൾ ജാമ്യം നിൽക്കരുത്. ചതി പറ്റാൻ സാധ്യതയുണ്ട്. ജീവിതശൈലീ രോഗങ്ങളുള്ളവർ മരുന്ന് കൃത്യമായി കഴിക്കുക. ഭരണി നക്ഷത്രക്കാർ 2026-ൽ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചയും മഹാലക്ഷ്മി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. കാർത്തിക നക്ഷത്രഫലം. അടുത്തത് കാർത്തിക നക്ഷത്രക്കാർ. കാർത്തികക്കാർക്ക് 2026-ൽ വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. കുടുംബഭാരം കൂടുമെങ്കിലും അതെല്ലാം ഭംഗിയായി നടത്താൻ ഈശ്വരൻ സഹായിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ സന്തോഷം ലഭിക്കും. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ജോലിയിൽ സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വർഷമാണ്. ചിലവുകൾ കൂടുമെങ്കിലും അതിനനുസരിച്ചുള്ള വരുമാനവും 2026-ൽ നിങ്ങൾക്ക് ലഭിക്കും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ യോഗമുണ്ട്. ആരോഗ്യകാര്യത്തിൽ കണ്ണുവേദന, തലവേദന തുടങ്ങിയ അസുഖങ്ങൾ ഇടയ്ക്കിടെ വരാം. 2026 നല്ല വർഷമാകാൻ ഞായറാഴ്ച തോറും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും കാർത്തിക നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്.
അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ 2026-ലെ ഫലങ്ങളാണ് നമ്മൾ കണ്ടത്. അടുത്ത വീഡിയോയിൽ രോഹിണി, മകയിരം, തിരുവാതിര നക്ഷത്രങ്ങളുടെ ഫലവുമായി വീണ്ടും കാണാം. നന്ദി.